Renu Sudhi Renu Sudhi Renu Sudhi ഇത് തന്നെയാണ് ഇപ്പോൾ ഫുൾ സോഷ്യൽ മീഡിയ പ്രശ്നം പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഫുൾ നെഗറ്റീവ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് വരും, കണ്ടിന്യൂസ് ആയിട്ട് വരും. പക്ഷേ ഇപ്പോൾ ഒരു പുതിയൊരു interview ഉണ്ട്, നമുക്ക് അതെന്തായാലും നോക്കാം. നമസ്കാരം ഗൈസ്, Rj ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രേണു സുധിനെ കുറിച്ച് എല്ലാവരും നെഗറ്റീവ് എപ്പോഴും പറയാറുള്ളൂ. പുള്ളിക്കാരത്തെ വീഡിയോസിലായാലും എവിടെ പോയാലും ഫുൾ നെഗറ്റീവ്സ് മാത്രമേ ഏറ്റവും കൂടുതൽ വരാറുള്ളൂ. അത്ര പോസിറ്റീവായിട്ട് അധികം അധികം ആളുകൾ പറയുന്നത് വളരെ കുറവാണ്, വളരെ റെയർ ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു interview നടന്നായിരുന്നു, മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു interview നടന്നായിരുന്നു. അതിനകത്ത് പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. രേണു സുധിയുടെ ആ ഒരു നെഗറ്റീവ്സ് ഫുള്ളും മാറ്റി മറിക്കുന്ന രീതിയിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു interview വന്നത്. ആ ഇന്റർവ്യൂയുടെ ഒരു ചെറിയ പോർഷൻ ഫസ്റ്റ് കാണാം. അതിനകത്ത് ആ interview എടുക്കുന്ന ആങ്കർ ദേഷ്യപ്പെട്ട് ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമുക്കത് കാണാം,
എന്താണ് അവിടെ സംഭവിച്ചത് നമുക്കൊന്ന് നോക്കാം.
നോക്കാം.
പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
ഇല്ല.
താങ്കളുടെ എക്സ്പ്രഷൻ താങ്കൾ എപ്പോഴെങ്കിലും കണ്ണാടി നോക്കാറുണ്ടോ? അതിന്റെ ഒരു
കുഞ്ഞിലെ നോക്കായിരുന്നു, ഇപ്പം അതിന്റെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, സങ്കടം അഭിനയിച്ചാലും അത് കാമമാകും, എന്നാ കാണിച്ചാലും അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്.
ഉം സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നു.
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേണ്ട ഭാര്യ എന്നു?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക് ആൾ
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല,
ആ ഇപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
ഒരിക്കലുമില്ല. എനിക്ക് ഒരു തലക്കനവുമില്ല. പഴയ രേണു സുധി പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പണ്ട് renu sudhi കരയുമായിരുന്നോ?
കരയുമായിരുന്നു, സൂചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ.
ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി ഒന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ത് ചെയ്യും renu sudhi?
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലിയും നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലിയും നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം.
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
ആ സുധിക്ക് കൊടുത്തത് സുധിക്ക് കൊടുത്തിട്ടില്ല.
സുധിച്ചേട്ടൻ മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്, വീട് കൊടുത്തത്.
ആ ഓക്കെ, പരത്തി പരത്തി അടിക്കാനൊക്കെ അറിയാം.
എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല.
അപ്പൊ നന്നായിട്ട് അറിയാം.
ആ നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ആ അത് നിങ്ങളെന്താ മോശം പറഞ്ഞോ? അപ്പൊ നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് interview ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാൻ കാണാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
എനിക്കത് പറ്റില്ല. പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ പ്രോഗ്രാം ഇല്ല, എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
നിങ്ങളെന്നാ എനിക്ക് സമയം എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയം പോയി. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ.
അപ്പോൾ വീഡിയോ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ല. രേണു സുധി അടുത്ത് നമ്മൾ എല്ലാവരും വീഡിയോ പുള്ളിക്കാരത്തെ കമന്റ്സിലൊക്കെ ഒരുപാട് പേര് കുറ്റം ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ തറപ്പിച്ച് ചോദിച്ചപ്പോഴേക്കും പുള്ളിക്കാരത്തെ അവസാനം ആങ്കർ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുന്നതായിട്ട് വീഡിയോ കാണിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ ഇന്റർവ്യൂയുടെ അവസാനം വരെയുള്ള വീഡിയോ ഫുൾ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും അങ്ങനത്തെ ഒരു പോർഷൻ ആ വീഡിയോ ഇല്ല. ശരി, അങ്ങനത്തെ സീനേ ഇല്ല. ചിലപ്പോൾ അവർ ചിലപ്പോൾ ഈ വീഡിയോ കത്തിക്കൊടുക്കും, എല്ലാവരും ഫുള്ള് ഫുള്ള് കണ്ടോട്ടെ ശ്രമിക്കാൻ വേണ്ടിയിട്ട് അവർ നൈസിനെ അങ്ങനത്തെ സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനത്തെ രീതിയിലൊരു സ്ക്രിപ്റ്റഡ് ആയിട്ട് രീതിയിൽ അവർ ഇതാക്കി ഇറങ്ങിയതായിരിക്കാം ചിലപ്പോൾ.
വീഡിയോ ഒന്ന് കത്താൻ വേണ്ടിയിട്ട്, ഒന്ന് റീച്ച് ആവാൻ വേണ്ടി, അല്ലെങ്കിൽ ആ വീഡിയോ എല്ലാരും കാണാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട്. അതെ,
ആ ഒരു പോർഷൻ ഫസ്റ്റ് ഒരു ആളാക്കിയിട്ടുണ്ട്. അതിനുശേഷമുള്ള ഇന്റർവ്യൂലൊക്കെ നമുക്ക് ഭയങ്കര ഇതായിട്ട് പറയുന്നുണ്ട്.
അതില് ആങ്കർ ചോദിക്കുന്നത് ഭയങ്കര റൂഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കതിൽ ഇഷ്ടപ്പെട്ട രേണു സുധി അതിനെല്ലാം ക്ലിയർ ആയിട്ട് നല്ല വ്യക്തമായിട്ടുള്ള മറുപടി അതവർ കൊടുത്തിട്ടുണ്ട്. അത് ഒരു പെണ്ണെന്നുള്ള രീതിയിൽ കറക്റ്റ് കൊടുക്കേണ്ട മറുപടി വളരെ വ്യക്തമായിട്ട്, മറ്റുള്ളവരെ പോലെ കിടന്ന് ഉരുണ്ട് കളിക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് അവിടെ ആ പറയേണ്ട കാര്യങ്ങളെല്ലാം അവിടെ വ്യക്തമായി ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. ഒന്നും മറച്ചു വെച്ചിട്ടില്ല, എല്ലാം ഓപ്പണായിട്ടാണ് പറയുന്നത്. അപ്പം അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സ്വന്തം ഹസ്ബൻഡ് മരിച്ച സമയത്ത് കരഞ്ഞോന്ന് വരെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്ന് ചോദിക്കും അല്ലേ, അത്രയും റൂഡായിട്ടൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരിതാണ്.
ആ
ഏതൊരു ഭാര്യയും ഭർത്താവ് മരിക്കുമ്പോഴായാലും നമ്മൾ ഫാമിലി, നമ്മുടെ അച്ഛനോ അമ്മയോ ആര് മരിക്കുമ്പോഴായാലും നമ്മൾ കരയും. എത്ര ഇനി കല്ലുള്ള മനുഷ്യ മനസ്സുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും.
അത് ആ പുള്ളിക്കാരത്തി പ്രത്യേകിച്ച് എടുത്തു വെക്കുന്നുണ്ട്, നിങ്ങൾ ക്യാമറ നോക്കി കരഞ്ഞായിട്ട് കാണിക്കുന്നു പറഞ്ഞു.
അതാ
അപ്പൊ അവൾ അപ്പൊ പറയുന്നുണ്ട് നമ്മൾ ക്യാമറ നോക്കിയിട്ടല്ല കരയണത്, നമുക്ക് ക്യാമറ എവിടെയെങ്കിലും അറിയാൻ പറ്റത്തില്ല. വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആരും എന്റെ ഡിപ്രഷൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ക്യാമറ നോക്കിയിരിക്കൊന്നുമില്ല. ആ ക്യാമറ വരുമ്പോ കരയാം. മറ്റേ പടത്തിന് മറ്റേ സിനിമയില് ഫഹദ് ഫാസിൽ ഫഹദ് ഫാസിൽ ഭക്ഷണം കഴിക്കുന്ന സീൻ വരുമ്പോ ഒരു സീൻ ഉണ്ടല്ലോ, ആ സീൻ വരുമ്പോ ഫസ്റ്റ് ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് സ്ലോ ആവുന്നു, ക്യാമറ വയ്ക്കുമ്പോൾ പതിവ് വീണ്ടും ഫാസ്റ്റ് ആവുന്നു.
ഈ സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോലെ. അതെ, ഞാൻ പ്രകാശൻ സിനിമയിൽ കാണിക്കും പോലെ.
അതന്നെ അതുപോലെ അതുപോലെ ഒന്നും കാണിച്ചിട്ടില്ല.
അതെ
അതുപോലെ കരയാനല്ല പുള്ളിക്കാരത്തി ശ്രമിച്ചിട്ടുള്ളത്. പുള്ളിക്കാരത്തി ശരിക്കും ആ സമയത്ത് മെന്റലി ഡിപ്രഷൻ അടിച്ച് പോകുന്ന സമയത്ത് നമ്മുടെ സമയത്ത് ആ സമയത്ത് നമുക്ക് എന്തായിരിക്കും ആ സിറ്റുവേഷൻ പറയാൻ പറ്റില്ല. പക്ഷെ ക്യാമറ വീഡിയോ എടുക്കുന്നവന്മാര് അത് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് എടുത്തതിന്റെ പേരിൽ അത് അങ്ങനെ ഇതായതിന്റെ പേരിൽ പുള്ളിക്കാരത്തി കരഞ്ഞ് വേണം വെച്ച് ക്യാമറയ്ക്ക് വേണ്ടി കരഞ്ഞു എന്ന രീതിയിൽ കൊണ്ടുവന്നത് ഈ എടുക്കുന്നവർ കാര്യമാണ്.
അതെ
അതൊക്കെ ക്യാമറമാന്റെ കഴിവാണ്.
അതെ അതെ
ഏത് സമയത്ത് ഏത് പോർഷൻ പിന്നെ ബാക്കി എഡിറ്റ് ചെയ്യുന്നവരുടെ പ്രത്യേകതയാണ്. ഏത് പോർഷൻ എവിടെ കട്ട് ചെയ്തിടുന്നു, ഏത് പോർഷൻ എവിടെ കട്ട് ചെയ്യാതിടുന്നു എന്ന് വെച്ചാൽ ഉദാഹരണത്തിന് ഇവരുടെ ഈ ഇന്റർവ്യൂ ഫസ്റ്റ് പോർഷനിൽ തന്നെ ഇവർ ഇട്ടേക്കണത് ഈ ആങ്കർ ദേഷ്യം കൊണ്ട് എണീച്ച് പോകുന്നതാണല്ലോ. അങ്ങനത്തെ ഒരു പോർഷൻ ആ വീഡിയോയിൽ അവർ സെപ്പറേറ്റ് സ്ക്രിപ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ആ ഒരു പോർഷൻ ഫുള്ളായിട്ട് ബാക്കിയുള്ള ആൾ വീട് ഫുള്ളും കാണാൻ വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു സംഭവം ചെയ്ത് ചെയ്തിട്ടാണ് ആ ഒരു വീട് പബ്ലിഷ് ചെയ്തേക്കുന്നത് തന്നെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഈ ഒരു ഇന്റർവ്യൂ ഫുള്ള് ശരിക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള ഈ രേണു സുധിക്ക് അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ പുള്ളിക്കാരി അതിനെല്ലാം ചോദിച്ചതിന്റെ മറുപടി പറഞ്ഞിട്ട്, അതുപോലെ പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആൾക്ക് കിട്ടിയ വീടാണ്, അത് കൊല്ലം സുധിയുടെ പേരിലാണോ കിട്ടിയത് അതോ രേണുവിനാണോ കിട്ടിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മരിച്ചു പോയൊരു വ്യക്തിക്ക് ഒരിക്കലും ആർക്കും ഒന്നും കൊടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഏഹ് അവർക്ക് അല്ല കിട്ടിയിരിക്കുന്നത്, രേണുവിനും അല്ല വീട് കിട്ടിയിരിക്കുന്നത്. രേണു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സുധിച്ചേട്ടന് രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ വീട് അവരുടെ പേരിലാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ ഭയങ്കര അത് ഈ ഇതിന്റെ കൂടെ തന്നെ കുറച്ച് വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം ദാനം കൊടുത്ത ഫാദർ, ആ പുള്ളിക്കും ഫാമിലിയായിട്ട് ഭയങ്കര ഇഷ്യൂസ് ആണ്. പിന്നെ പുള്ളീന്റെ കുടുംബക്കാരെല്ലാം പുള്ളീനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നു, ഒതുക്കി വെക്കുന്നു ഒക്കെ.
ഈ സ്ഥലം കൊടുത്ത വ്യക്തികൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, അത് കൊടുത്തത് മക്കൾക്കാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ട് മക്കൾക്കാണ് ആ സ്ഥലം കൊടുത്തിരിക്കുന്നത്. രേണു സുധി അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗം, അവർക്ക് എന്താണോ അത് ചെയ്യാനുള്ള താല്പര്യം അതിൽ ജീവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അവർക്ക് അഭിനയം എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അതുപോലെ തന്നെ കല, പുള്ളിക്കാരി ഡാൻസ് കളിക്കൽ, അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. സുധിച്ചേട്ടനെ ഇഷ്ടപ്പെട്ടതും ആ ഒരു ഇതിൽ തന്നെയാണ്. അപ്പോ പുള്ളിക്കാരിക്ക് അഭിനയിക്കണമെന്നുള്ള ഒരു ചാൻസ് പുള്ളിക്കാരിക്ക് ഇങ്ങോട്ട് വന്നപ്പോ പുള്ളിക്കാരി അതിൽ ചെയ്തു എന്നതാണ് സത്യം.
അല്ല, പുള്ളിക്കാരത്തി വീട് വേറൊരു കാര്യമുണ്ട്. പുള്ളിക്കാരത്തിക്ക് അഭിനയിക്കാൻ അവസരം ആ രേണുചേട്ടൻ നിങ്ങളൊക്കെ ചെയ്തില്ലേ, നിങ്ങൾ എന്നോട് ചെയ്തില്ലെന്ന് ചോദിക്കുന്നുണ്ട്.
ആ കൊല്ലം സുധി ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് വന്നിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അത് നമുക്ക് കാണിച്ചു
അപ്പൊ അതൊന്ന് കാണാം.
അപ്പൊ അതിനെ ഫസ്റ്റ് പുള്ളിക്കാരത്തി കാണിച്ചത്.
അഭിനയിക്കാതിരുന്നത്? അപ്പോ അപ്പൊ ഇപ്പൊ പുതിയ അവസരങ്ങൾ താങ്കൾ സൃഷ്ടിക്കുന്നതാണോ അതോ വരുന്നതാണോ?
വന്നിട്ടില്ല അവസരം. അല്ല, വരുന്നതാണ്. ഞാൻ അങ്ങോട്ട് കയറി സൃഷ്ടിച്ചിട്ടില്ല.
അതൊരു കള്ളമല്ലേ?
ഇല്ലില്ല, ഒരിക്കലും അല്ല, സത്യം.
അപ്പൊ ഈ ഇന്റർവ്യൂ ഈ ഇന്റർവ്യൂയുടെ ഫസ്റ്റ് പോർഷനിൽ പുള്ളിക്കാരത്തി അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് ഇതുപോലെ അവസരം കിട്ടിയിട്ടില്ല, സുധിച്ചേട്ടനുള്ള സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ സിനിമാ ഫീൽഡിലേക്ക് വന്നില്ല, ഈ ഒരു അഭിനയ മേഖലയിലേക്ക് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അവസരം കിട്ടാത്തതുകൊണ്ട് വന്നില്ല എന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്.
അതെ, പക്ഷെ ആൾക്ക്
പക്ഷെ ഇതേ പുള്ളിക്കാരത്തി തന്നെ വീഡിയോ ലാസ്റ്റ് വേറെ എവിടെ നമുക്ക് കാണാം.
ഒരു പ്രൊഡ്യൂസർ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു. സുധിച്ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു, ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ പുള്ളി, ഇനിയിപ്പം ആ പുള്ളി എവിടാന്ന് അറിയത്തില്ല, സുധിച്ചേട്ടൻ മരിച്ചു പോയി, നിങ്ങൾ കള്ളമാന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമൊന്നുമില്ല. പുള്ളി ചോദിച്ചു രേണു സുധി, രേണു ഇതിനകത്ത് ചെയ്യാൻ വരുന്നു, അഭിനയിക്കുന്നു. അപ്പം സുധിച്ചേട്ടൻ, ഞാനപ്പം അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത് സുധിച്ചേട്ടന്റെ എനിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ താല്പര്യമില്ല, സുധിച്ചേട്ടന്റെ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് താല്പര്യമാണ് അന്ന് പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ അന്ന് അവസരം ഒരെണ്ണം വന്നായിരുന്നു, ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പൊ ഈ ഇപ്പൊ കണ്ട പോലെ തന്നെ പുള്ളിക്കാരത്തി ലാസ്റ്റ് വശം ഇതിൽ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം അവസരം കിട്ടിയായിരുന്നു, ഒരു പ്രാവശ്യം അവസരം വന്നായിരുന്നു, പക്ഷെ ചെയ്തില്ല. അതിനെ പുള്ളിക്കാരത്തിക്ക് ആ സമയത്ത് എന്തോ ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടായില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിയും ഈ പറഞ്ഞ കൊല്ലം സുധിയും കൂടി ഇരിക്കുന്ന സമയത്താണ് ഇവരെ ഒരു പ്രൊഡ്യൂസർ ഇവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരുന്ന സമയത്ത് ചോദിച്ചു, ഇങ്ങനെ അഭിനയിക്കാൻ ഒരു ചാൻസ് ഉണ്ട്, രേണു അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അന്ന് സുധിച്ചേട്ടൻ അതാണ്
ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞത് ക്യാമറയിൽ വരാൻ ഭയങ്കര മടിയാണ്, സുധിച്ചേട്ടന്റെ കൂടെ ഷാഡോ ആയിട്ട് നിൽക്കാൻ വേണ്ടി ഓക്കെയാണ്, അല്ലാതെ ക്യാമറ ഫ്രണ്ട്
ഓക്കെയാണ്, അല്ലാതെ ക്യാമറ ഫ്രണ്ടിൽ വരാൻ വേണ്ടി താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല. പക്ഷെ അതാണ് എല്ലാവരുടെ പ്രശ്നം. കാരണം അങ്ങനെ താല്പര്യം വ്യക്തി താല്പര്യമില്ലാത്തൊരു വ്യക്തി ഇപ്പൊ ക്യാമറ ഫ്രണ്ട് വന്നിട്ട് കൊല്ലം സുധീന്റെ മനുഷ്യൻ ഇല്ലാതായി കഴിയുമ്പോഴേക്കും വന്ന് അതും കാണിച്ചു ഇതാക്കുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മെയിൻ പ്രശ്നം.
അതെ, പക്ഷെ പുള്ളിക്കാരി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ ജീവിത മാർഗമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് അവസരങ്ങൾ ഇങ്ങോട്ടാണ്.
അത് വേറെ കാര്യം.
പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട് അവസരങ്ങൾ തേടി മറ്റുള്ളവരുടെ കാൽച്ചുവട്ടിൽ പോകുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ആ അപ്പൊ പുള്ളിക്കാരത്തി ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി അമ്മയ്ക്ക് ആംഗിൾ ചോദിക്കുന്നുണ്ട്, സത്യം പറയും, അങ്ങനെയല്ല നുണയല്ലേ പറയണത് എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയാണോ ഓരോന്ന് അഭിനയിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
പക്ഷെ പുള്ളിക്കാരത്തി
അപ്പൊ ഓൾറെഡി രേണു സുധി പറയുന്നുണ്ട് എനിക്ക് നുണ പറയേണ്ട ഒരു കാര്യമില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അഭിനയത്തിന്റെ ആ ഒരു ഇതിൽ തന്നെ ഒരു അവസരം വന്നത്, അതിപ്പം ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചുപോയി, അതുപോലെ തന്നെ ഈ പറയുന്ന പ്രൊഡ്യൂസർ ഇപ്പൊ എവിടെയാണെന്ന് അറിയത്തില്ല.
അതിനുശേഷം വന്നിട്ടില്ല.
അപ്പം ചിലപ്പോ പുള്ളിക്കാരി പറയുന്നത് നുണയായിരിക്കാം, നമ്മൾ ആരും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അതൊന്നും അവർക്ക് ഒരു കാര്യവുമില്ല, അവർക്കത് ഒരു പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കൊല്ലം സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്തും ആൾക്ക് അവസരം വന്നിട്ടുണ്ട്. അതിനുശേഷം ആളുടെ മരണശേഷവും പുള്ളിക്കാരിക്ക് അവസരം ഇങ്ങോട്ട് വന്നപ്പോഴാണ് പുള്ളിക്കാരി ടിക്ടോക്ക് പോലെ ഓരോ ചെറിയ ചെറിയ ഷോർട്ടും ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി പോയത്. അതല്ലാതെ പുള്ളിക്കാരി ആരോടും പോയിട്ട് അവസരം ചോദിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി പുള്ളിക്കാരി പറയുന്നുണ്ട്.
അപ്പൊ പുള്ളിക്കാരത്തി മെയിനായിട്ടും നമ്മള് പുള്ളി അങ്ങനെ ചോദിച്ച സമയത്ത് എല്ലാ കാര്യത്തിലും ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നമ്മളെ കമന്റ്സ് ബോക്സിൽ പുള്ളിക്കാരത്തി വരുന്ന കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടല്ലോ, അതുപോലത്തെ എല്ലാ കമന്റ്സും ഈ ആങ്കർ എടുത്ത് കറക്റ്റായിട്ട് കുത്തി ചോദിച്ചിട്ടുണ്ട്.
അതെ,
ചോദിച്ച എല്ലാത്തിനും പക്കയായിട്ട് മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാല് ഒരു എന്താ പറയാ, കേൾക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു ചിലപ്പോ നല്ല മറുപടി.
കേൾക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ കൊള്ളും.
ആങ്കർ ആങ്കറോട് ഞാൻ ദേഷ്യം ശരിക്കും
അങ്ങനെ അത്ര റൂഡായിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്.
ആങ്കർ ചോദിക്കുന്നത്.
ഇപ്പം അതുപോലെ തന്നെ ചോദിച്ചിരിക്കുന്നത് വെച്ചാൽ മൂത്ത മകൻ ഏഹ് മൂത്ത മകൻ കിച്ചുവിനെ വീട്ടിൽ കയറ്റാതെ, അതുപോലെ വീട്ടിൽ നിർത്താതെ കൊല്ലം വീട്ടിൽ ആക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ശരിക്കും അവനിക്ക് അവന്റെ അച്ചാമ്മയായിട്ട് കൂടുതൽ അമ്മാമ്മയായിട്ടൊക്കെ കൂടുതൽ അറ്റാച്ച്മെന്റ് ആണ്. അത് കാരണം അവൻ അവിടെ നിൽക്കുന്നു, അച്ഛൻ്റെ കൂടുതൽ ഓർമ്മകളും കാര്യങ്ങളുമായിട്ട് അവൻ അവിടെ പോകുന്നതാണ്. അപ്പൊ അവൻ ഇങ്ങോട്ട് വരുമ്പോ അവന് സ്വന്തമായി റൂമുണ്ട്, സ്വന്തമായിട്ടുള്ള പ്രൈവസി കാര്യങ്ങൾ എല്ലാം ഉണ്ടെന്ന് അവൻ പറയുന്നുമുണ്ട്. അപ്പം അപ്പം മോൻ തന്നെ എന്താ പറയാ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഒത്തിരി കാര്യങ്ങൾ, അമ്മ അമ്മ ഇങ്ങനെ അഭിനയിക്കുന്നത് കൊണ്ട് മോന് പ്രശ്നമില്ലേ, ഈ ഇതിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്, അമ്മ അഭിനയിക്കുന്നത് കൊണ്ട് കിച്ചു ഒന്നും പറയാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ആ ആ പയ്യൻ ഓൾറെഡി പറയുന്നുണ്ട് വീഡിയോസ് അധികം സോഷ്യൽ മീഡിയയിൽ അവൻ ആക്റ്റീവ് അല്ല. അതുപോലെ തന്നെ നമ്മുടെ രേണു സുധിന്റെ അടുത്ത് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ അഭിനയം എന്ന മേഖലയിൽ അവസരം കിട്ടിയില്ലെങ്കിൽ രേണു സുധി ഈ അഭിനയം നിർത്തി പോവോ, അല്ലെങ്കിൽ അവസരം ചോദിച്ച ആൾക്കാരെ കെഞ്ചി പോവോ, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ രേണു സുധി എന്നെ ഒരു മറുപടി പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, അഭിനയിക്കാൻ വേണ്ടി അവസരം കിട്ടിയില്ല, ഈ ഒരു ഫീൽഡിൽ കിട്ടിയില്ല, എനിക്ക് ഫോട്ടോഷൂട്ട് അങ്ങനെ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ജോലി നോക്കും എന്നാണ് രേണു സുധി അവിടെ കമന്റ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേറെ ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തിക്ക് പല ജോലിയിലും ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ അഭിനയ മേഖലയായിട്ട് എന്ന് വെച്ചാൽ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ പോകുന്നത് കൊണ്ട് ആ ഒരു ഇട ഇടവേളയിൽ ലീവ് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം കൊണ്ടൊക്കെയാണ് ജോലി ഇന്ന് അധികവും റിജക്റ്റ് ആയി പോയിട്ടുള്ളത്. അതുപോലെ തന്നെ രേണുസുധിക്ക് കൊല്ലം സുധി മരിച്ച സമയത്ത് മന്ത്രി വന്ന സമയത്ത് രേണുസുധിക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കാന്നൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ എംപ്ലോയ്മെന്റിൽ നമ്മൾ കാർഡ് പുതുക്കാറുണ്ട്. അപ്പൊ ആ കാർഡ് സീനിയോറിറ്റി നോക്കിയിട്ട് അതിലൊരു ജോലി എന്തെങ്കിലും വേക്കൻസി കൊടുക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷെ പ്രോപ്പർലി അതിന്റെ ആ ഒരു ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇതുവരെ ജോലി അതിലായിട്ടില്ല. അത് കിട്ടിയാലും അഭിനയിക്കുന്ന അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യും എന്നാണ് രേണു സുധി കറക്റ്റ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രേണു സുധി ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ഡിഗ്രി വരെ പോയിട്ടുണ്ടെങ്കിൽ ആൾക്ക് അധികം മാത്സും ബാക്കി ഇംഗ്ലീഷുമായിട്ട് വലിയ ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. അത് കാരണമാണ് ഈ എന്താ പറയാ മേഖലയിൽ പോവാതിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത രീതിയിലുള്ള മേഖലയിലൊക്കെ നോക്കിയപ്പോഴും ഈ ഒരു കാരണത്താലാണ് ആൾക്ക് ജോലി കിട്ടാതെ പോയത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ പുള്ളിക്കാരത്തിക്ക് ഈ പറഞ്ഞ പോലെ അഭിനയം എന്ന രംഗം ഫുള്ളായിട്ട് വിടാൻ ഉദ്ദേശമൊന്നുമില്ല.
അതെ,
അപ്പോൾ ഈ കമന്റ് ഇട്ട് പുള്ളിക്കാരത്തി ഇതാക്കുന്നവര് അത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക.
എനിക്കൊന്ന് പുള്ളിക്കാരിക്ക് നെഗറ്റീവ് കിട്ടി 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 ഇപ്പം പുള്ളിക്കാരി അതുമായിട്ട് അങ്ങ് ഇണങ്ങി. കാരണം നമ്മൾ എന്ത് പറയാ അതിലൊന്ന് ഉറച്ചു പോയി. കാരണം നെഗറ്റീവ് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ, ഒരാളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി കയറി അങ്ങ് അറ്റാക്ക് ചെയ്യാൻ ചെയ്യണം.
അതാണ്
അപ്പൊ പുള്ളിക്കാരി പറയണത് പറയുന്നവർ പറയട്ടെ, നമുക്ക് തിരുത്താൻ പറ്റൂലല്ലോ.
അത് കൊണ്ടുകൊണ്ട് കൊണ്ടുകൊണ്ട് ശരീരത്തിൽ പിടിച്ചു പോയി. ഇനി അത് കൊണ്ടാലും കുഴപ്പമില്ല മൈൻഡാ.
അതെ,
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ നമ്മുടെ ചാന്തുപൊട്ട് സിനിമയിലെ പാട്ടില് പുള്ളിക്കാരത്തി അതിൽ ചെയ്തപ്പോഴേക്കും പുള്ളിക്കാരത്തി ഏറ്റവും കൂടുതൽ വൈറലായതും നെഗറ്റീവ് ഒന്നും പ്രശ്നമായതും മെയിനായിട്ടും.
ഭയങ്കര ഹേറ്റേഴ്സ് ഉണ്ടായത് ആ ഒരു വീഡിയോയിലാ.
പക്ഷെ എന്ന് ചിന്തിച്ച് നോക്കുക, അതേ പടം നമ്മൾ തിയേറ്ററിൽ പോയിട്ട് ഇപ്പൊ അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാല് ദിലീപായാലും ഗോപിയായാലും അഭിനയിച്ചിരിക്കുന്ന ആ പാട്ട് സീനില്.
അതെ,
അപ്പൊ അവര് അഭിനയിച്ചത് കുഴപ്പമില്ല. അപ്പൊ അത് ജസ്റ്റ് പിക്ചേഴ്സ് തുടങ്ങുമ്പോഴേക്കും പുള്ളിക്കാരത്തി തുടങ്ങുമ്പോഴേക്കും എല്ലാവർക്കും ഇച്ചിരി പൊളിഞ്ഞു കയറി. അപ്പൊ അപ്പൊ ആർക്കും
പിന്നൊരു കാര്യം, ഈ പറഞ്ഞ രേണു സുധി അച്ഛനോ അമ്മയോ ആരും ഈ ഫീൽഡിലുള്ള ആൾക്കാരല്ല, സാധാരണ കുടുംബത്തിലുള്ള വ്യക്തിയാണ്.
ആ
അപ്പൊ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അതിന്റെ ഇടയിൽ ആളെ
പുള്ളിക്കാരത്തി പറയുന്നുണ്ട് ഞാൻ വലിയ അഭിനയ സിംഹമൊന്നും അല്ലാന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്.
അതെ
അപ്പൊ പുള്ളിക്കാരത്തിക്ക് വലിയ അഭിനയ കഴിവൊന്നുമില്ല, പക്ഷെ എങ്കിലും പുള്ളിക്കാരത്തി കൊണ്ട് അഭിനയിക്കാൻ പറ്റിയ പുള്ളിക്കാരത്തി ശ്രമിക്കും, പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ചെയ്യണമെന്ന് പുള്ളിക്കാരത്തി പറഞ്ഞായിരുന്നു.
അതെ അതെ പുള്ളിക്കാരിനാണെങ്കിൽ ബോഡി ഷെയ്മിങ് ആണ്.
ആ
ഡിനോസറിനെ പോലെ ഇരിക്കുന്ന മുഖം, ഏഹ് അത് ശിഖണ്ഡികളെ പോലെ ഇരിക്കുന്ന മേക്കപ്പ് ചെയ്യുമ്പോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കുറ്റം പറയുന്നവര് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ആൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വരുമാനം ആള് കണ്ടെത്തുന്നുണ്ട്. പിള്ളേര് രണ്ടുപേരാണ്. അതില് മൂത്ത മോന്റെ പഠിത്തം നമ്മുടെ ഈ പറഞ്ഞ ഫ്ലവേഴ്സ് ആണ് നോക്കുന്നത്. ബാക്കി അവന്റെ ചെലവും കാര്യങ്ങളും കുടുംബം നോക്കി പോകുന്നതും പുള്ളിക്കാരി കിട്ടുന്ന ഈ തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് പോകുന്നത്. വേറെ ആരും ചെലവിനൊന്നും കൊടുക്കുന്നില്ലല്ലോ. ഇതിനു മുമ്പ് അതുപോലെ തന്നെ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി ലക്ഷ്മി നക്ഷത്ര ആളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ എടുത്തപ്പോഴത്തേക്ക്, അതൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയാണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും അങ്ങനെയല്ല. കാരണം ആൾക്ക് ഫ്ലവേഴ്സിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ആങ്കറായിട്ട് വർക്ക് ചെയ്യുന്ന ടൈമില് കൊല്ലം സുധിച്ചേട്ടന്റെ വീട്ടിന് വേണ്ടിയിട്ട് രണ്ടു വർഷത്തോളം ആള് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ ജോലി നിർത്തി പോയതിന് ശേഷം ലക്ഷ്മി നക്ഷത്ര ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ ദിലീപിന്റെ ഈ പാട്ട് സീൻ ദിലീപ് തിയേറ്ററിൽ അഭിനയിച്ച് നമ്മളെ കണ്ടപ്പോഴേക്കും ആർക്കും ഹോട്ടായിട്ട് തോന്നിയില്ല. പക്ഷെ പുള്ളിക്കാരത്തി അഭിനയിച്ച് കണ്ടപ്പോഴേക്കും ഭയങ്കര ഹോട്ടായിട്ട് തോന്നി എന്നുകൊണ്ട് ഭയങ്കര നെഗറ്റീവ് കമന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
അതാണ്.
അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞ വെച്ചാല് ഇത് നമ്മളെ ശരിക്കും പറഞ്ഞാല് നമ്മളെ ചിന്താഗതി പ്രശ്നം. കാരണം ഈ വലിയൊരാൾ അഭിനയിക്കുമ്പോൾ കുഴപ്പമില്ല, അല്ലെ ഒരു ചെറുതായിട്ടൊരാൾ അഭിനയിച്ച് വരുമ്പോൾ അത് ശരിയല്ല എന്ന് അഭിനയിക്കാൻ അറിയാത്ത ഒരാൾ അഭിനയിച്ച പോലെ പുള്ളിക്കാരത്തി പറഞ്ഞു. പുള്ളിക്കാരത്തി അഭിനയിച്ച സിനിമയൊന്നുമല്ല, പക്ഷെ എങ്കിലും പുള്ളിക്കാരത്തി അഭിനയിച്ചപ്പോഴേക്കും അത് ഹോട്ടായിട്ട് ആളുകൾക്ക് ഫീൽ ആയി എന്നൊക്കെ പറഞ്ഞു. അത് വളരെ എന്തായാലും ശരി കാര്യമല്ലല്ലോ. കാരണം ശരിയായ രീതിയല്ല. നല്ല നടന്മാരൊക്കെ അഭിനയിക്കുമ്പോൾ കുഴപ്പമില്ല, സാധാരണക്കാരെ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ചെയ്യുമ്പോൾ ശരിയല്ലാത്ത രീതിയിൽ ആളുകൾ മോശമായി ഇതാക്കുന്നത് അത് സമൂഹത്തിന്റെ കാഴ്ചപ്പാട് കുഴപ്പമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് പറയാനുള്ളത്, ആള് കുറച്ച് ഇതായിട്ടുള്ള കുറെ ഫോട്ടോസ് ഇതൊക്കെ എടുത്തപ്പോഴാണ് ആൾക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഒക്കെ വന്നത്. ബാക്കിയെല്ലാം കൊണ്ട് പുള്ളിക്കാരി പുള്ളിക്കാരിന്റെ കഴിവിനനുസരിച്ച് പുള്ളിക്കാരി വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ആളുടെ ഇഷ്ടത്തിനല്ലല്ലോ കണ്ടന്റും കാര്യങ്ങളും വരുന്നത്, അതൊക്കെ ഓരോ പ്രൊഡ്യൂസർമാർ കൊണ്ടുവരുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചാണ് പുള്ളിക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും പുള്ളിക്കാരിയുടെ മറുപടി പറഞ്ഞതും ആ ഒരു ആങ്കറുമായിട്ടുള്ള ആ ഒരു കോമ്പൻസേഷൻ അല്ലെ നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ട്.
അതാണ് പക്ഷെ ആങ്കറിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് നെഗറ്റീവ്സ് കമന്റ് ശരിയാണ്.
അതാണ് ഭയങ്കര ഹേറ്റേഴ്സിനെ കിട്ടിയിട്ടുള്ളത്.
പുള്ളിക്കാരത്തി ആങ്കറിന് ഓൾറെഡി ഇഷ്ടംപോലെ നെഗറ്റീവ് കമന്റ്സ് പല ഇന്റർവ്യൂ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇതിന് ഇച്ചിരി കൂടുതൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. അത് ഇപ്രാവശ്യം രേണു സുധി ചേച്ചിനെയും പുള്ളിക്കാരത്തി സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നെഗറ്റീവ് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകളുള്ള പുള്ളിക്കാരത്തിക്ക് ഈ ഒരു വീഡിയോയിൽ മാത്രമാണ് പുള്ളിക്കാരത്തി കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളുകൾ വന്നിട്ട് തോന്നുന്നത്.
സപ്പോർട്ട് ചെയ്തോണ്ട്.
കാരണം കാരണം നല്ല ബോൾഡായിട്ട് പുള്ളിക്കാരത്തി എല്ലാത്തിനും മറുപടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മിക്ക ആളുകളും കമന്റ്സ് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും പുള്ളിക്കാരത്തി നല്ല ഡയറക്റ്റ് ആയിട്ട് പുള്ളിക്കാരത്തിന്റെ ഇതിൽ ഓപ്പൺ ആയിട്ട് പുള്ളിക്കാരത്തി മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ കാര്യം കൊടുത്തത് അടിപൊളിയാണ്, നല്ല കാര്യമാണ് ചെയ്തത്. എന്തായാലും ഗൈസ്, ഇത്രയൊക്കെ നമ്മൾ വീഡിയോ പുതിയ വീഡിയോ bye from Rj guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമന്റ്സ് നിങ്ങൾക്ക് ഈ വീഡിയോ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി എന്നുള്ള കാര്യങ്ങൾ കമന്റ്സ് അഭിപ്രായപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.